ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാണ്. മിക്കവർക്കും അറിയാമായിരിക്കട്ടോ, എനിക്കറിയില്ല. ഞാൻ ഈ ഇങ്ങനെ കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം എനിക്കിവിടെ ഒരു മോനുണ്ട്, ഒന്നര വയസ്സ്. അപ്പോൾ ഇതിങ്ങനെയുള്ള സൂചികളില്ലേ, നമ്മ ഉപയോഗിക്കുന്ന ഈ സൂചികൾ നമ്മളിങ്ങനെ കുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മാറ്റുമല്ല. അപ്പോൾ മാറ്റുമ്പോൾ ഞാൻ തൽക്കാലം തയ്യൽ മെഷീൻ്റെ സൈഡിൽ ഇങ്ങനെ കണ്ട ഇങ്ങനെ വെക്കലാണ് പതിവ്. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ തുണി വലിക്കുമ്പം ചിലപ്പോൾ താഴത്തേക്ക് പോകാനൊക്കെ സാധ്യത, അല്ലെങ്കിൽ മെഷീൻ്റെ അറ്റത്തേക്ക് വന്നിരിക്കും. അപ്പോൾ എൻ്റെ മോൻ ഇതെടുക്കും, രണ്ട് പ്രാവശ്യം ഇപ്പം എടുത്തു, ഭാഗ്യത്തിന് വായ കൊണ്ടുപോയില്ല, ഞാൻ അപ്പം തന്നെ കണ്ടു. ഇനി അൺഎക്സ്പെക്റ്റഡ് താഴെ വീണിട്ട് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് വായിലിട്ട്, അല്ലെങ്കിൽ തന്നെ വലിയവരായാലും ഇങ്ങനെ നടക്കുമ്പോൾ കാലിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ ഭയങ്കര. അപ്പോൾ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും കേട്ടോ, ഞാൻ ഓർത്തു ഇത് കുത്തി വെക്കാൻ വേണ്ടിയിട്ട്, അതായത് എടുക്കുമ്പോൾ തന്നെ കുത്തി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം. നമ്മൾ മെഷീൻ എന്തെങ്കിലും വെച്ചാലും അത് പെർമനൻ്റ്ലി പോസിബിൾ അല്ല, ഒന്നോ രണ്ടോ ദിവസം വെക്കും, പിന്നെ നമുക്കതൊരു ഡിസ്റ്റർബൻസ് ആയി മാറും. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആമസോണിൽ നിന്ന് ഒരു ഐറ്റം മേടിച്ചപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലുണ്ടായിരുന്ന, ഇത് മിക്കപ്പോഴും നമ്മൾ കൊറിയർ ഒരു സാധനം ഓൺലൈനിൽ മേടിക്കുമ്പോഴൊക്കെ നമുക്ക്, അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടലുണ്ട്. തെർമോക്കോൾ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അതായാലും യൂസ് ചെയ്യാം. എനിക്ക് തെർമോക്കോളിൻ്റെ ആ ഒരു കിറുക്ക് സൗണ്ടൊക്കെ പല്ല് പൊളിക്കും, അതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്യാത്ത. ഇത് ഞാനിങ്ങനെ ചെറിയ ക്യൂബുകളായിട്ട് സ്ക്വയർ ടൈപ്പ് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് ടു സൈഡ് ടേപ്പ് ഇടയിൽ വെച്ചിട്ട് മൂന്ന് ലെയർ ഞാനിത് ഒട്ടിച്ചെടുത്തു. ഏ മൂന്ന് ലെയർ ഒട്ടിച്ചെടുത്തിട്ട് വേണ്ട ഇങ്ങനെ ഒട്ടിച്ചെടുത്തു ടു സൈഡ് ടേപ്പ് വെച്ച്. മൂന്ന് വലിയ ഷേപ്പൊന്നുമില്ല, നമുക്ക് അത്യാവശ്യത്തിന്. എന്നിട്ട് ഞാനിങ്ങനെ നമ്മൾ കുഷ്യനൊക്കെ കവർ എടുക്കില്ലേ, അതുപോലെ ജസ്റ്റ് ഒരു കുഞ്ഞ് നമ്മുടെ കട്ട് പീസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു കവർ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. എനിക്കറിയില്ല നിങ്ങൾ പലരും യൂസ് ചെയ്യുന്നതായിരിക്കട്ടെ, ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ച് എനിക്ക് ആ സമയത്ത് തോന്നി, എൻ്റെ ക്രിയേറ്റിവിറ്റി എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് തോന്നി. അപ്പം പലർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും തോന്നിയത് കൊണ്ടാണ്. അപ്പം ഇങ്ങനെ ആക്കിയേ. എന്നിട്ട് ഇതിപ്പം ഞാനിതിപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഈ സൈ ഈ സൈഡും കൂടി പ്രോപ്പറായിട്ട് വെച്ചിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. ഓക്കെ, ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതിങ്ങനെ തയ്ച്ചെടുത്തിട്ട് വലിയ പെർഫെക്ഷൻ ഒന്നുമില്ല, കാരണം എനിക്ക് നേരമില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂചി ഇങ്ങനെ ഊരി വെക്കുമ്പം ഇവൻ എടുക്കുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ആക്കിയതാണ്. പിന്നീട് ഒരിക്കലും നല്ല കവറൊക്കെ തയ്ച്ചെടുക്കും ഞാൻ. ഇപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആക്കിയതാണ്. ഞാൻ വർക്കൗട്ട് ആവുമെന്ന് നോക്കട്ടെ, ഞാൻ എന്നിട്ട് കാണിച്ചു തരാം. അടുത്തായിട്ട് നമ്മൾ ഇവിടെ എൻ്റെ തലയിലിടുന്ന ഒരു ബുഷുണ്ട്, ബുഷല്ല ഒരു ബാൻഡ്, അതിവിടെ ഒന്ന് തുന്നി പിടിപ്പിക്കാം. അപ്പം ഞാൻ ഉദ്ദേശിച്ച സംഭവം ഇതാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. ഇതിങ്ങനെ ഇപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആവശ്യം വന്നാൽ എടുക്കാം, പെട്ടെന്ന് ഇവിടെ കുത്താം. അപ്പം താഴെ ഒന്നും വീണാ ആരുടെ മേത്തൊന്നും കൊള്ളൂല, ഗ്യാരണ്ടി. സംഭവം സക്സസ് ആയിട്ട്. പക്ഷേ ഇത്തിരി ഭംഗിയിലൊക്കെ ചെയ്യണമെന്നുണ്ട്. ഞാൻ പിന്നീട് സമയമുള്ളപ്പം നല്ല വൃത്തിയിൽ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ, ഇനിയിപ്പോൾ വീഡിയോൻ്റെ ആവശ്യമില്ലല്ലോ, ഫോട്ടോ ഇടാം. Okay, bye.